നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് അഞ്ചച്ചവിടി ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ നിംസ് ഹോസ്പിറ്റലും അഹല്യ കണ്ണാശുപത്രിയുമായും സഹകരിച്ചുകൊണ്ട് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹൈസ്കൂൾ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് PTA president KT റഷീദലി ഉദ്ഘാടനം ചെയ്തു.
അഹല്യ കണ്ണാശുപത്രിയിലെ ഡോക്ടർ കെ നസ്മിയയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീം കണ്ണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. നിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ നിതിൻ ജനറൽ മെഡിസിൻ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. പ്രഷർ, ഷുഗർ എന്നിവയുടെ പരിശോധനയും ആവശ്യമുള്ളവർക്ക് സൗജന്യമായി മരുന്ന് വിതരണവും നടത്തി.
GHS Anchachavadi സ്കൂളും നിംസ് ഹോസ്പിറ്റൽ വണ്ടൂർ, അതുപോലെ തന്നെ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയിലെ പ്രശസ്തനായ ഡോക്ടർ കണ്ണ് പരിശോധിക്കുന്നു. ഒപ്പം ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സാന്നിധ്യം ഇന്ന് ഇവിടെ ഉണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് കണ്ണട നൽകുകയും ഒക്കെ ഈ മിതമായ നിരക്കിൽ കണ്ണട നൽകുന്ന കാര്യവും ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിംസ് ഹോസ്പിറ്റൽ വണ്ടൂരിലെ ഒരു മെഡിക്കൽ ടീം തന്നെ നമ്മുടെ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഡോക്ടർ നിതിൻ സാർ ഒരു ജനറൽ മെഡിസിൻ കൈകാര്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സൗജന്യമായി മരുന്നുകൾ നമ്മൾ വിതരണം ചെയ്യുന്നു. കൂടാതെ ഈ ഡയറ്റീഷ്യന്റെ സാന്നിധ്യവും ഇന്ന് ഇവിടെ ഉണ്ട്. രാവിലെ 10 മണിയോടുകൂടി ഈ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും നല്ല ആളുകൾ, 100-ലധികം ആളുകൾ ഇപ്പോൾ തന്നെ ചികിത്സ നേടിക്കഴിഞ്ഞു. ഇനിയും ഒരുപാട് ആളുകൾ ചികിത്സയ്ക്കായി കാത്തു നിൽക്കുന്നു. ഇത്തരത്തിലൊരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. GHS Anchachavadi സ്കൂളിലെ എല്ലാ അധ്യാപകരുടെയും അതുപോലെ തന്നെ SPC, JRC, scout, little Kites ഇതുപോലുള്ള ഘടകങ്ങളുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിക്കപ്പെട്ടിട്ടുള്ളത്.
ഹെഡ്മിസ്ട്രസ് പി സിന്ധു അധ്യക്ഷത വഹിച്ചു. PTA president KT Rasheed, T Mujeeb, O Abdul Nisar, Shihab Thangal, M Rakesh, K Prabha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.